എല്ലാവർക്കും നമസ്കാരം. മറ്റൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. ധാരാളം ആളുകൾ ചോദിക്കുന്ന വളരെ പ്രസക്തമായിട്ടുള്ളൊരു സംശയമാണ്, മരുന്നില്ലാതെ ടെസ്റ്റുകളില്ലാതെ എങ്ങനെയാണ് അക്യുപഞ്ചർ ചികിത്സയിലൂടെ രോഗങ്ങളെല്ലാം നിങ്ങൾ സുഖപ്പെടുത്തുന്നത്? മരുന്ന് ഉപയോഗിക്കാതെ സൂചി കൊണ്ട് അല്ലെങ്കിൽ ചില വ്യക്തികൾ ടച്ച് ചെയ്തുകൊണ്ടൊക്കെ അസുഖങ്ങൾ രോഗങ്ങളൊക്കെ സുഖപ്പെടുത്താറുണ്ട്. അതിന് പിന്നിൽ എന്തെങ്കിലും അദൃശ്യമായിട്ടുള്ള ശക്തിയുണ്ടോ, കഴിവുകളുണ്ടോ? അതിനെപ്പറ്റി ഒന്ന് പറയാമോ എന്ന് ചോദിച്ചുകൊണ്ട് ധാരാളം മെസ്സേജുകൾ നമുക്ക് വാട്സപ്പിലൂടെയും ഫേസ്ബുക്ക്, ഇൻസ്റ്റഗ്രാമിലൂടെയൊക്കെ വരാറുണ്ട്. തീർച്ചയായും ആ ഒരു രഹസ്യത്തെ ഇന്ന് ഞാൻ നിങ്ങൾക്ക് തുറന്ന് പറഞ്ഞു തരികയാണ്. അതായത് നമ്മുടെ ശരീരത്തിന്റെ രണ്ട് പ്രത്യേകതകളുണ്ട്. ഒന്ന് സെൽഫ് ക്യൂറിംഗ് മെക്കാനിസവും, രണ്ട് body never commits any mistake. അതായത് നമ്മുടെ ശരീരത്തിന്റെ സ്വയം സുഖപ്പെടുത്താനുള്ള ഒരു സംവിധാനം എല്ലാ ജീവജാലങ്ങളുടെ ശരീരത്തിനകത്ത് ഈ പ്രപഞ്ചനാഥൻ, ഈ പ്രകൃതി സൃഷ്ടിപ്പില് സൃഷ്ടിച്ചു വച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ശരീരം യാതൊരു വിധത്തിലുള്ള തെറ്റുകളും ചെയ്യുമില്ല. ഈ രണ്ട് കാര്യമാണ് നമ്മുടെ ശരീരത്തിലെ ഒരു പ്രയാസം വന്നു കഴിഞ്ഞാൽ, ഒരു രോഗം വന്നു കഴിഞ്ഞാൽ, ഒരു ബുദ്ധിമുട്ടുകൾ വന്നു കഴിഞ്ഞാൽ രോഗങ്ങളെയും അസുഖങ്ങളെയും പ്രയാസങ്ങളെയൊക്കെ സുഖപ്പെടുത്താൻ പറ്റും എന്നതിന്റെ അടിസ്ഥാനം എന്ന് പറയുന്നത് ഈ ശരീരത്തിലുള്ള ഈ രണ്ട് കഴിവുകളാണ്. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങളെ അടിസ്ഥാനമാക്കിയിട്ടാണ് നമ്മുടെ എന്ത് ബുദ്ധിമുട്ടുകളെയും ശരീരം പരിഹരിക്കപ്പെടുന്നത്. അതിന് ശരീരത്തിന് ശരീരത്തിൻ്റെതായിട്ടുള്ള ചില ചിട്ടകൾ, ചില രീതികളൊക്കെയുണ്ട്. അതിന്റെ ഏറ്റവും സിമ്പിളായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന സെൽഫ് ക്യൂർ മെക്കാനിസത്തിന്റെ ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു നിങ്ങൾക്ക് അനുഭവിച്ചറിയാൻ പറ്റുന്ന, അല്ലെങ്കിൽ നിങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന, അല്ലെങ്കിൽ നിങ്ങൾ ജീവിതത്തിൽ അനുഭവിച്ചിട്ടുള്ള ഒരു പ്രധാനപ്പെട്ട ഒരു ഉദാഹരണം പറഞ്ഞു തരാം. നമുക്ക് പനിയൊക്കെ വരുമ്പോൾ നമ്മുടെ വായി കഴിക്കാറുണ്ട്, ഇല്ലേ? അപ്പൊ നമ്മുടെ ഈ വായി കഴിക്കുന്നതിന്റെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് ശരീരത്തിന് ആ പനിയെ അല്ലെങ്കിൽ ആ പനി മൂലം ശരീരത്തിനുണ്ടായിട്ടുള്ള ആ കുറെ മാലിന്യങ്ങൾ, വേസ്റ്റുകൾ, അല്ലെങ്കിൽ നമ്മുടെ ശരീരത്തിൽ കുറച്ചു കാലങ്ങളായിട്ട് പുറത്തേക്ക് പോവാതെ കിടക്കുന്ന ചില മാലിന്യങ്ങൾ, വേസ്റ്റുകൾ, അത് പുറത്തേക്ക് തള്ളിക്കളയണമെന്നുണ്ടെങ്കിൽ ശരീരത്തിനകത്ത് നിലവിലുള്ള ടെമ്പറേച്ചറിനേക്കാൾ കൂടിയ ടെമ്പറേച്ചർ സൃഷ്ടിക്കപ്പെടണം. അങ്ങനെ ശരീരത്തിന്റെ ആന്തരികമായിട്ടുള്ള എല്ലാ ഭാഗങ്ങളിലേക്ക് ഈ ടെമ്പറേച്ചറിനെ വർദ്ധിപ്പിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും നമുക്ക് അനുഭവപ്പെടുന്ന ഒരവസ്ഥ, ആ അവസ്ഥയ്ക്ക് പറയുന്നതാണ് പനി എന്ന് പറയുന്നത്. അപ്പൊ ഈ പനി വരുന്ന സമയത്ത് ശരീരത്തിന്റെ ഈ പ്രവർത്തനങ്ങൾ ശരീരം കൃത്യമായി നടത്താൻ വേണ്ടിയിട്ടാണ് ആ പനിയെ ശരീരത്തിൽ കൊണ്ടുവരുന്നത്. ഈ സാഹചര്യത്തിൽ ശരീരത്തിനകത്തേക്ക് ബാഹ്യമായിട്ട് യാതൊരു വിധത്തിലുള്ള ഭക്ഷണമോ വെള്ളമോ ഒന്നും അകത്തേക്ക് ചെല്ലാൻ പാടില്ല എന്നുള്ളത് ശരീരത്തിന്റെ ആ ഒരു സെൽഫ് ക്യൂറിംഗ് മെക്കാനിസത്തിന്റെ ഒരു കണ്ടീഷനാണ്. ഈ കണ്ടീഷൻസ് നമ്മൾ മനുഷ്യന്മാരാണല്ലോ, നമുക്ക് വിശപ്പും ദാഹമൊക്കെ ഉണ്ട്. ഇന്നത്തെ കാലത്ത് നമുക്ക് വിശപ്പുണ്ടായാലും ദാഹമില്ലെങ്കിലും നമ്മൾ ഭക്ഷണവും വെള്ളവും കഴിക്കുമെന്ന് ശരീരത്തിന് നന്നായിട്ടറിയാം. അപ്പൊ ഈ ഒരു സാഹചര്യത്തിൽ അകത്തേക്ക് ബാഹ്യമായിട്ട് നമ്മുടെ ശരീരത്തിനകത്തേക്ക് ബാഹ്യമായ ഭാഗത്തു നിന്നും ആഹാരമോ വെള്ളമോ ചെല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ വായിൽ ശരീരം സ്വാഭാവികമായിട്ടും ഒരു കയ്പ് എന്ന് പറയുന്ന ആ ഒരു രുചി നമുക്ക് അനുഭവപ്പെടുന്നു. അപ്പൊ സ്വാഭാവികമായിട്ടും നമ്മൾ എന്ത് ചെയ്യും? ഭക്ഷണമൊന്നും കഴിക്കില്ല, വായിക്ക് ടേസ്റ്റ് ഇല്ല, അതുകൊണ്ട് ഭക്ഷണം വേണ്ട എന്ന് പറയും. ഈ സാഹചര്യത്തിലാണ് ശരീരം തന്റെ പ്രവർത്തനത്തെ വളരെ കാര്യക്ഷമമായും വളരെ ഉത്സാഹത്തോടു കൂടിയും വളരെ ഫാസ്റ്റായി നിർവഹിക്കുകയും അതിലൂടെ നമ്മുടെ ശരീരത്തിനകത്തുള്ള മാലിന്യത്തെ വിയർപ്പായിട്ടോ മലമായിട്ടോ മൂത്രമായിട്ടൊക്കെ പുറന്തള്ളപ്പെടുകയും ചെയ്യും. ഈ വേസ്റ്റും അല്ലെങ്കിൽ ഈ പനി കുറഞ്ഞു വരുന്ന സാഹചര്യത്തിൽ നമ്മൾ പറയും, എനിക്ക് കുറച്ച് ചായ വേണം, അല്ലെങ്കിൽ ഒരു ഗ്ലാസ് കാപ്പി വേണം, അല്ലെങ്കിൽ ചോറായിട്ട് വേണ്ട കഞ്ഞിയായിട്ട് മതി. അങ്ങനെ നമ്മൾ ഭക്ഷണത്തെ നമ്മൾ ഇഷ്ടപ്പെടുന്ന തരത്തിലേക്ക് നമ്മുടെ ശരീരം നമ്മളെ കൊണ്ട് പറയിപ്പിക്കുകയും അങ്ങനെ കഞ്ഞി കുടിച്ച് പയ്യെ പയ്യെ നമ്മൾ കട്ടിയുള്ള ആഹാരങ്ങൾ കഴിച്ച് പച്ചക്കറി കഴിച്ച് പയ്യെ പയ്യെ നമ്മൾ നോൺ വെജിലേക്ക് വരും. അപ്പോഴേക്കും നമ്മുടെ ശരീരം ഏകദേശം ആ പ്രവൃത്തി പൂർത്തീകരിച്ച് ഒരു ആരോഗ്യസ്ഥിതിയിലേക്ക് വന്നിട്ടുണ്ടാവും. ഇത് നമുക്കെല്ലാവർക്കും അനുഭവിച്ചറിയാവുന്ന, അല്ലെങ്കിൽ നമ്മൾ ചെറുപ്പം മുതൽ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന വളരെ സത്യസന്ധമായിട്ടുള്ള ഒരു ശരീരത്തിന്റെ ഒരു പ്രവർത്തനമാണ്. എന്നാൽ ഇന്നത്തെ കാലഘട്ടത്തിലെ ആളുകൾ ഈ ശരീരത്തിന്റെ പ്രവർത്തനത്തെ തടസ്സപ്പെടുത്തിക്കൊണ്ട് വളരെ പെട്ടെന്ന് തന്നെ പനി മാറണം എന്ന് ഉള്ള ഒരു ചിന്തയിൽ, അല്ലെങ്കിൽ അവർക്ക് ജോലിക്ക് പോകണം, അല്ലെങ്കിൽ ബിസിനസിന്റെ ആവശ്യങ്ങളുണ്ട്, അല്ലെങ്കിൽ പരീക്ഷകളുണ്ട്, പഠിക്കാനുണ്ട്, അങ്ങനെ മറ്റു പല ചിന്തകളുടെ പൂർത്തീകരണത്തിന് വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യും? നമ്മൾ ഈ പനിയെ രാസമരുന്ന് ഉപയോഗിച്ചുകൊണ്ട് നശിപ്പിക്കാൻ ശ്രമിക്കും. ആ നശിപ്പിക്കുന്ന പ്രവൃത്തിയിലൂടെ നമ്മുടെ ശരീരം ഉദ്ദേശിച്ച കാര്യങ്ങൾ കൃത്യമായി നടക്കാതെ വരികയും അത് നമ്മുടെ ആരോഗ്യത്തെ ഭാവിയിൽ പ്രതികൂലമായി ബാധിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ ഇത്തരം സാഹചര്യങ്ങളിൽ നമ്മുടെ ശരീരത്തിന്റെ പ്രവർത്തനത്തെ സുഗമമായ നടത്തിപ്പിന് വേണ്ടി അനുവദിക്കുക എന്നുള്ളതാണ് നാം ചെയ്യേണ്ടത്. പലപ്പോഴും നമുക്കിതൊക്കെ അനുഭവത്തിലുള്ള കാര്യങ്ങളാണെങ്കിൽ പോലും ഈ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ സാധാരണ ഒരു ആളുകളെ സംബന്ധിച്ചിടത്തോളം പലപ്പോഴും ഇത് ശരീരത്തിന്റെ സെൽഫ് ക്യൂറിംഗ് mechanism ആണെന്നോ ശരീരം അറിഞ്ഞുകൊണ്ടൊരു തെറ്റ് ചെയ്യുന്നില്ല എന്നുള്ള കാര്യമൊന്നും മനസ്സിലാക്കാനുള്ള ഒരു അറിവോ പരിജ്ഞാനമോ ഇന്നത്തെ ഈ തലമുറയിലേക്ക് നമുക്ക് ലഭിച്ചിട്ടില്ല. അപ്പൊ തീർച്ചയായും ഇതിന്റെ ഒരു അനുഭവത്തിൽ നിങ്ങൾക്ക് ഇത് സത്യമായിട്ട് നിങ്ങൾക്ക് ബോധ്യപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ സിംഗിൾ പോയിന്റ് അക്യുപഞ്ചർ ചികിത്സ പഠിക്കുക തന്നെ വേണം. അതിലൂടെ നിങ്ങളുടെ കുടുംബത്തിനും നിങ്ങളുടെ ആരോഗ്യത്തെ മാത്രമല്ല നിങ്ങളുടെ കുടുംബത്തിന്റെയും നിങ്ങളുടെ ചുറ്റുമുള്ള ആ ഒരു സമൂഹത്തെയും ആരോഗ്യപരമായിട്ട് മാറ്റിയെടുക്കുന്നതിൽ അനാവശ്യമായ അസുഖങ്ങളിലേക്ക്, രോഗങ്ങളിലേക്ക്, മാരകമായിട്ടുള്ള ഈ ഡ്രഗ്സ് ഉപയോഗത്തിൽ നിന്നും നമ്മുടെ സമൂഹത്തെ മെച്ചപ്പെടുത്തുന്നതിൽ, മാറ്റിയെടുക്കുന്നതിലേക്ക് നിങ്ങൾക്ക് കഴിയും. അതിന് ഈ ചികിത്സാ പഠനവും ഈ ചികിത്സ സ്വീകരിക്കലും നിങ്ങൾക്ക് വലിയ മാറ്റം ഉണ്ടാക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. ഈ സെൽഫ് ക്യൂറിംഗ് മെക്കാനിസത്തെ പറ്റിയും ബോഡി നെവർ കമ്മിറ്റ്സ് എനി മിസ്റ്റേക്കിനെ പറ്റിയും എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായും ചോദിക്കുക. നമ്മുടെ അറിവിന്റെ പരമാവധി നിങ്ങളെ സഹായിക്കാമെന്നുള്ള വിശ്വാസം നിർത്തുന്നു. നന്ദി, നമസ്കാരം.